ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് കോഴിച്ചെന ചെട്ടിയാങ്കിണർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പലസ്തീൻ കുരുന്നുകൾക്ക് ഐക്യദാർഢ്യം അറിയിച്ച് യുദ്ധവിരുദ്ധ റാലി ഒരുക്കി. പി ടി എ അധ്യക്ഷൻ M C Malik rally flag off ചെയ്തു. പലസ്തീൻ കുരുന്നുകൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുള്ള യുദ്ധവിരുദ്ധ റാലി, ബോധവൽക്കരണ ക്ലാസ് എന്നിവയാണ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പി ടി എ അധ്യക്ഷൻ M C Malik rally flag off ചെയ്തു.
മുദ്രാവാക്യം വിളിക്കേട്ടാ, ഉറക്കെ വിളിച്ചോളൂ. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട.
പ്രഥമാധ്യാപകൻ P Prasad, junior red cross councillor Asainar Edarikode, A B Anilkumar, Muhammad Rafeeq Vengara, N V Ranjith, Serena Thirunilath എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.